ഇത് ഇങ്ങനെയൊന്നും അല്ലെടെയ് എന്നാണ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച ഐറ്റവും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള റിസൾട്ടും രണ്ടും രണ്ടാണ്. ഞാൻ മനസ്സിലുദ്ദേശിച്ച ഐറ്റം അല്ല ലാസ്റ്റത്തെ ഔട്ട്പുട്ട്. ഡിസംബർ സ്റ്റാർട്ട് ചെയ്തപ്പോഴേ ഞാൻ ആലോചിക്കുന്നതാണ് എന്തെങ്കിലും ഒരു ക്രിസ്മസ് തീമിലുള്ളൊരു ക്രാഫ്റ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ഈ ഒരു പോട്ട് കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നതാണ് ക്രിസ്മസ് ബെൽസ് ചെയ്യാന്നുള്ളത്. ഇതുവരെ എല്ലാം ശരിയായിരുന്നു, പക്ഷേ ദാ ഈ ഒരു റൗണ്ട് സംഭവം താഴെ ഇങ്ങനെ ഹാങ് ചെയ്തിടുന്നത് വന്നപ്പോഴാണ് എൻ്റെ കയ്യിൽ നിന്നെല്ലാം പാളിപ്പോയത്. അതത്ര കണ്ട് ഭംഗിയായിട്ട് വന്നില്ല. പിന്നെ അതുമ്മ നിന്ന് പണിയാൻ എനിക്ക് തോന്നാത്തത് കൊണ്ട് ഞാനതവിടെ ഉപേക്ഷിച്ചു. പകരം ഞാനൊരു കുഞ്ഞ് സ്റ്റാൻഡാക്കി മാറ്റാമെന്ന് ഓർത്തു. ക്യാൻഡിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡ്. ലാസ്റ്റ് 2 ഇയേഴ്സിലായിട്ട് നമ്മൾ ക്രിസ്മസിന് കത്തിക്കുന്ന ഒരു ക്യാൻഡിലാണിത്. അപ്പം ഞാൻ ഓർത്തു ഇത് കറക്റ്റ് ഫിറ്റുമാണ്, എന്നാൽ പിന്നെ ഇത് സ്റ്റാൻഡാക്കി വെക്കാന്നുള്ളത്. കാര്യം നമ്മുടെ ഐഡിയയിൽ വന്ന ക്രിസ്മസ് ബെൽസ് 8 നിലയിൽ പാളിപ്പോയെങ്കിലും അതിനെ വഴിതിരിച്ച് വിട്ട് ഇതുപോലൊരു ക്രിസ്മസ് ഡെക്കോറാക്കി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ.